ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എന്താ പറയുക, വലിയ ടിപ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ രണ്ട് video എൻ്റെ എന്താ പറയുക വലിയ രീതിയിൽ റീച്ച് ആയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോണിറ്റൈസേഷൻ്റെ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു ഇരുപത്തി മൂന്നാം തീയതി ഓൺ ആയതിനെ കുറിച്ചിട്ട്, monitization ഓൺ ആയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അതിൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കമൻറ്റ്സോളമായി ഇപ്പോഴും ആ video ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇന്നലെ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അത്യാവശ്യം തിരക്കേടില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. പത്ത് ഇരുന്നൂറ് വ്യൂസ് ആകാനായി, അത്രേ ഉള്ളൂ. പക്ഷേ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ് കേട്ടോ. അപ്പോൾ പക്ഷേ എനിക്ക് ലെങ്ത്ത് ചുരുക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ ചോദിച്ചാൽ എനിക്കൊന്ന് വിശദമായി അത് പറയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പെട്ടെന്ന് ഓടിച്ച് പോയാൽ ആർക്കും ഒന്നും അറിയത്തില്ല. കാരണം എല്ലാം എന്താ പറയുക, യൂട്യൂബിൽ പുതിയതായി ചാനൽ തുടങ്ങിയവരായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് നമ്മൾ ഓടിച്ച് പറയുമ്പോൾ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് നന്നായിട്ട് എന്താ പറയുക എല്ലാം പരത്തി പറഞ്ഞെന്ന് പറഞ്ഞില്ല അങ്ങനെ. അപ്പോൾ ലോങ് ആയിപ്പോയി video. അപ്പോൾ ആരും എന്താണ് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കാരണം ഞാൻ video ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, watchhour എനിക്ക് ആവശ്യമില്ലെന്ന് അറിയാമല്ലോ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അത് വലിച്ചു നീട്ടിയത് കേട്ടോ. വലിച്ചു നീട്ടിയതല്ല, മനഃപൂർവ്വം വലിച്ചു നീട്ടിയതല്ല, എന്താണ് ആയിപ്പോയതാണ്. ഞാൻ മാക്സിമം സ്പീഡ് കൂട്ടാൻ നോക്കിയതാണ് കേട്ടോ. ഏകദേശം സ്പീഡ് കൂട്ടിയിട്ടാണ് ആ അവസ്ഥ ആ വീഡിയോൻ്റെ പത്തൊമ്പതും പതിനാലൊക്കെ വന്നിരിക്കുന്നത് ഓരോ രണ്ട് video. അപ്പം ഉപകാരമുള്ള video ആയിരിക്കും എന്ന് വിചാരിക്കും, ചെറുതായിട്ടെങ്കിലും കുറച്ച് പേർക്കെങ്കിലും. അപ്പോൾ അത്യാവശ്യം അതിൽ റീച്ച് ഉണ്ട്, എന്താണ് വെൽഡൻ എന്നൊക്കെയാണ് കാണിക്കുന്നത്, ഗ്രേറ്റ് എന്നൊക്കെയാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാനുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് അതിൽ. അപ്പോൾ ഇന്ന് അതിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ വീണ്ടും പറയുന്നത്. കാരണം നമ്മൾ നമുക്ക് എന്താ പറയുക മെസ്സേജൊക്കെ ധാരാളം വരാറുണ്ട്. എനിക്ക് ഇപ്പോൾ ഈ രണ്ട് വീഡിയോയിലാണ് കേട്ടോ കൂടുതലായിട്ടും നമ്മളോട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള video എന്താണ് മെസ്സേജ് വരാ വന്നത്. അപ്പോൾ ഞാൻ അതിനെല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം സാധാരണ രീതിയിൽ നമുക്ക് എനിക്കറിയുന്ന രീതിയിൽ എല്ലാത്തിനും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സംതൃപ്തിയായെന്ന് വിചാരിക്കുന്നു. ചിലവർക്ക് നമ്മൾ ചിലപ്പോൾ ഒരിക്കൽ പറയുമ്പോൾ അറിയത്തില്ലല്ലോ, ചിലവർ രണ്ട് തവണ പറയണം, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. അപ്പം അങ്ങനെ പല പ്രാവശ്യം അറിയുമ്പോൾ പറഞ്ഞും കേട്ടൊക്കെ ആയിരിക്കും അറിയാൻ പറ്റുക. പിന്നെ അറിഞ്ഞിട്ടുണ്ടാകുന്ന എങ്കിലും വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വലിച്ചു നീട്ടുന്നില്ല, കാരണം ഞാൻ സ്പീഡ് എനിക്ക് പറഞ്ഞു പോകാൻ പറ്റും, എന്താ പറയുക പഠിച്ചു വെച്ച പോലെ. പക്ഷേ അത് ആർക്കും മനസ്സിലായില്ല, അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് സാധാരണ പറയുന്നത്. അപ്പോൾ ഒന്നും ആരും വിചാരിക്കരുത്. അപ്പോൾ ക്ഷമയോടൊന്ന് കേൾക്കാൻ നോക്കുക, അത്യാവശ്യം അറിയാൻ താല്പര്യമുള്ളവരൊക്കെ കേട്ടോ. എൻ്റെ അതിൽ കൂടുതലായിട്ടും കണ്ടത് ഞാൻ പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവരാണെന്ന് വിചാരിക്കുന്നത്. കാരണം അവരാണ് ഈ അവർക്കാണല്ലോ അറിയാത്തത്. നമ്മളും ആദ്യം ഞാനും ആദ്യം ചാനൽ തുടങ്ങുമ്പോൾ എനിക്കൊന്നും അറിയില്ല. ഞാൻ പല പല വീഡിയോകൾ പത്ത് ഓരോ വീഡിയോകളും നമുക്ക് ഇഷ്ടംപോലെ വീഡിയോകൾ നമുക്ക് ഏതൊക്കെ വീഡിയോ ആണ് ആവശ്യം അതൊക്കെ നമ്മൾ കണ്ടും കേട്ടുമൊക്കെയാണ് നമുക്ക് ഓരോന്നായിട്ട് നമ്മൾ തിരുത്തി വരുന്നത്. അപ്പോൾ ഇനിയും ഒന്നും അറിയില്ല കേട്ടോ. എവിടെ നമ്മൾ എവിടെയെങ്കിലും കിട്ടുമ്പോൾ നമുക്ക് അത് നമ്മൾ പഠിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഞാൻ എക്സ്പെർട്ടോ ഒന്നുമല്ല. എൻ്റെ ഇതുവരെ എത്തി നിൽക്കാൻ പറ്റിയ എനിക്ക് ഇതുവരെ monitization ആയ ആകാൻ പറ്റിയ സഹായിച്ച കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഞാൻ പങ്കുവയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് അതിൽ തന്നെ കുറേ കമൻറ്റ്സ് ആണ് കേട്ടോ ഞാൻ അതിനാണ് ആൻസർ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്കും കൂടെ ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കും. കാരണം പലർക്കും അത് അറിയില്ല. ചിലവരൊക്കെ നമ്മളോട് ഓപ്പണായിട്ട് ചോദിക്കും, നമ്മൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ട് നമ്മളോട് കമൻറ്റ്സ് ചോദിക്കാറുണ്ട്. നമ്മൾ അത്രയും നമ്മൾ നമ്മൾ പല വീഡിയോസും കാണും, എല്ലാ വീഡിയോസിലും പോയിട്ട് ഇപ്പോൾ ഒരു ഒരു ടോപ്പിക് തന്നെ പല വീഡിയോയിലും നമ്മൾ പോയി കാണാറുണ്ടല്ലേ. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ കമൻറ്റ്സ് ചെയ്യാറില്ല, ലൈക്ക് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് അവർ തിരിച്ച് കമൻറ്റ് ചെയ്യും എന്നുള്ള വീഡിയോയിലായിരിക്കും നമ്മൾ കമൻറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളത് നമ്മളെ വിശ്വസിച്ചിട്ടാണ് നമുക്ക് കമൻറ്റ് ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് നമ്മളതിന് റിപ്ലൈ കൊടു കൊടുക്കണമെന്നാണ് അതിൻ്റെ മാന്യത. ചിലവരൊന്നും കൊടുക്കത്തില്ല, ചിലവർ കൊടുക്കും. ഞാനും പല വീഡിയോയിൽ പോയിട്ട് കമന്റ്സ് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം ഞാൻ മോണിറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് തന്നെ പല വലിയ വലിയ വീഡിയോ ചാനലല്ല, എന്നാൽ അത്യാവശ്യം അവരിപ്പോൾ മോണിറ്റൈസ്ഡ് ആയി ചിലപ്പോൾ youtubejourney എന്നൊക്കെ പറയുമ്പോൾ അതിലൊക്കെ പോയിട്ട് നമ്മൾ എന്താ പറയുക ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കാറുണ്ട്. ചിലവരൊന്നും റിപ്ലൈ, ചിലവരല്ല, മാക്സിമം ഒന്നോ രണ്ടോ പേര് മാത്രമേ റിപ്ലൈ തന്നിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ പേര് റിപ്ലൈ ഒന്നും തന്നിട്ടില്ല. പിന്നെ ഞാൻ തന്നെ സെർച്ച് ചെയ്ത് ഞാൻ തന്നെ തനിച്ച് മോണിറ്റൈസേഷൻ എല്ലാം വർക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇനി I D verification ആണുള്ളത്, അത് ഞാൻ തന്നെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പം നമ്മളൊരു കാര്യം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്, അവർ ചിലപ്പോൾ പറയും നിങ്ങൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വീഡിയോയിൽ പറയും. അപ്പോൾ പിന്നെ നമ്മൾ പോയി ചോദിക്കുമ്പോൾ നമ്മൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് അവരിങ്ങനെ പറയാറുണ്ടല്ലോ എന്ത് ഡൗട്ടും പറഞ്ഞുതരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നമ്മൾ അവരെ വിശ്വാസത്തിൽ പോയി ചോദിക്കുമ്പോൾ അവരൊന്നും റിപ്ലൈ തരത്തില്ല. കാരണം നമ്മൾ ഇപ്പോൾ നമ്മുടെ മൊബൈൽ നമ്മളൊരു ആൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവൻ്റെ മൊബൈലിൽ കാണാൻ പറ്റും, ഏത് മെസ്സേജാണോ ഫ്രണ്ട് എല്ലാ മെസ്സേജും കാണാൻ പറ്റും. ചിലവർ അപ്പം തന്നെ മെസ്സേജ് റിപ്ലൈ കൊടുക്കും, ചിലവർ കുറച്ച് വൈകി കൊടുക്കും. കാരണം ഓരോരുത്തർക്കും ഓരോ മനോഭാവമാണല്ലോ, അപ്പോൾ അതിൻ്റെ രീതിയിൽ കൊടുക്കും. അപ്പോൾ പിന്നെ സമയം കാര്യങ്ങളും എല്ലാവർക്കും ഇതിലിപ്പോൾ അമ്മമാരും കുട്ടികളും എല്ലാവരും ഉണ്ടാവും. YouTube പറയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ, ആർക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല. അപ്പോൾ നമുക്ക് അറിയണ കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. നമ്മൾ നമ്മളെ വിശ്വസിച്ചിട്ട് ചോദിക്കുമ്പോൾ നമ്മളത് അറിയുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയുക, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും അങ്ങനെ പറയുക, റിപ്ലൈ കൊടുക്കുക. അല്ലെങ്കിൽ റിപ്ലൈ തരാതിരിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇതാണല്ലോ. നമ്മളിപ്പോൾ ഒരാളെ നോക്കി ചിരിക്കുമ്പോൾ നമ്മൾ നമ്മളോട് ചിരിക്കാതിരുന്നാൽ നമുക്ക് ഭയങ്കര ഹേർട്ടായി പോവില്ലേ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ യൂട്യൂബിൽ പറയുമ്പോൾ എല്ലാവരും ജനങ്ങൾ തന്നെയാണ്, മനുഷ്യൻ തന്നെയാണ് <laughs> മെസ്സേജ് ചെയ്യുന്നതൊക്കെ അവർ. അപ്പോൾ അപ്പോൾ നമ്മൾ മറ്റുള്ളവർ വീഡിയോ ഇടും, ഇപ്പോൾ ഞാൻ വീഡിയോ ഇടും, നിങ്ങൾ കാണുന്നു, നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുന്നു, ഞാൻ റിപ്ലൈ തരാതിരുന്നാൽ എന്താണ് അപ്പോൾ അർത്ഥം? നമ്മൾ കണ്ടിട്ട് ചിരി ചിരിച്ചു ചിരിച്ചില്ല എന്നുള്ള ഒരു ബേസ് ആണല്ലോ. അപ്പം അങ്ങനെ കൊടു കൊടുക്കുകയാണെങ്കിൽ മാത്രം എന്താണ് നിങ്ങൾ മെസ്സേജ് ചെയ്യുക, അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ അല്ല, അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ട് എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാത്തിനും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. എല്ലാവരും ചെറിയ ചെറിയവരുണ്ടാവും വലിയവരുണ്ടാവും, അപ്പോൾ പല രീതിയിലുണ്ടാവും. ഞാൻ പുരാണം പറയുന്നതല്ല കേട്ടോ, കാരണം വാസ്തവം പറയുന്നേ ഉള്ളൂ. അപ്പോൾ എന്നോട് അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ വലിയ വലിയ ഇപ്പോൾ ചെറിയ ചെറിയ ചാനൽ തന്നെയാണല്ലോ വലിയ വലിയ ചാനലുകളായി മാറുന്നത്. അപ്പോൾ എല്ലാ നമ്മൾ തുടക്കത്തിൽ ആയിരം നൂറ് ആയിരം അങ്ങനെ വന്നു വന്നതാണല്ലോ വലിയ ചാനലുകൾ. അപ്പോൾ വന്ന വഴി മറക്കാൻ പാടില്ല. അപ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ അറിയാത്തവർ അവരും ഇപ്പോൾ ഇനി വരുന്നവരിപ്പോൾ നൂറ് ഇരുന്നൂറ് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിരിക്കും ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അവർക്ക് അവരും ഈ നിലയിലെത്തും, നമ്മുടെ നിലയിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുക, നമ്മൾ ഞാനെന്നല്ല ഇപ്പോൾ വലിയ വലിയ നിലയിലെത്തും ഭാവിയിൽ. അപ്പോൾ എത്തായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മളൊന്ന് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അവർ അവർക്ക് എന്തെങ്കിലും ഇത് കിട്ടി അവർ അതിൽ പിടിച്ച് കയറും. അപ്പോൾ ഒന്നും അറിയാത്തവരൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ മോട്ടിവേഷൻ ആയി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മോട്ടിവേഷനാണ് ഇത് കാണുമ്പോൾ, ചെറിയ ചെറിയ തലത്തിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ അവർക്ക് റിപ്ലൈ കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക. ഞാൻ കൂടുതലായിട്ടും എന്താ പറയുക സാധാരണക്കാർക്കാണ് കേട്ടോ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. നമ്മളെ ഞാൻ സാധാരണ രീതിയിൽ നിന്ന് വരുന്നതാണ്. നമ്മളോട് നമ്മുടെ വീഡിയോ കാണുന്നതും സാധാരണക്കാർ തന്നെ ആയിരിക്കും. അപ്പോൾ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി ഓരോരുത്തരും ഓരോ അവസ്ഥയിൽ നിന്നായിരിക്കും ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ഞാനൊക്കെ ആകുമ്പോൾ കുട്ടിയാണ്, അപ്പോൾ എനിക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന നിലയ്ക്കാണ് തുടങ്ങിയത്. ഗെയിം കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് നല്ലപോലെ നോക്കുന്നുണ്ട്, അതല്ല. അപ്പോൾ അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഗെയിം രൂപത്തിൽ തുടങ്ങി. എനിക്ക് cash കിട്ടുകയാണെങ്കിൽ വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന രൂപത്തിൽ. അങ്ങനെയല്ലല്ലോ പലവരും എന്താണ് ചിലവർ കാശിന് അത്യാവശ്യം കൊണ്ട് എന്താണ് ചാനൽ തുടങ്ങുന്നവരുണ്ട്, ചിലവർ എന്താ പറയുക പുറത്ത് പോയി ജോലി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തുടങ്ങുന്നവരുണ്ട്. അങ്ങനെ ഓരോ സാഹചര്യത്തിൽ നിന്ന് വന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ നമ്മളിപ്പോൾ ഓരോ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് വാട്സപ്പിലായാലും ടെക് ചാനലുകൾ അങ്ങനെയൊക്കെ ഇതിൽ യൂട്യൂബിനെ കുറിച്ച് സംബന്ധമായിട്ടുള്ള cash കൊടുത്തിട്ട് അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ എൻ്റെ ഇതിൽ ജോയിൻ പറഞ്ഞിട്ട് അതിൽ cash ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വെറുതെ ഒരു സ്റ്റൈലിട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അതിൽ തന്നെ വന്ന് ജോയിൻ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പറയണമെന്നൊന്നുമില്ല. എൻ്റെ ഇതിൽ എങ്ങനെ ചോദിച്ചാലും ഞാൻ എനിക്കറിയുന്ന രീതിയിൽ പറഞ്ഞു തരും കേട്ടോ. ഞാൻ monitization ഓൺ ആയപ്പോൾ ആ നമ്മുടെ അതൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് ജോയിൻ ഗ്രൂപ്പ്, പിന്നെ എന്താ പറയുക ഓരോ ഇതുണ്ടല്ലോ, അതൊക്കെ ഞാൻ thanks super thanks അങ്ങനെയുള്ള അതൊക്കെ ഞാൻ ഓണാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്കിപ്പോൾ അതിൽ ജോയിൻ ചെയ്തിട്ട് cash കൊടുത്ത് കൊടുത്താൽ മാത്രമേ ഞാൻ ആൻസർ പറയുന്നു പറയുന്നു എന്ന് ഇല്ല കേട്ടോ. കാരണം ചിലവർ അങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യൂ അതിൽ വന്നിട്ട് നമ്മൾ റിപ്ലൈ തരാമെന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ monitization ഓൺ ആയവർ അതിന് വേണ്ടിയിട്ടാണല്ലോ അത് ജോയിൻ ഗ്രൂപ്പ് എന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇതിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും ചോദിക്കുകയാണെങ്കിൽ അത് video രൂപത്തിൽ ചെയ്യുന്നതായിരിക്കും. എനിക്ക് പറ്റാൻ പറ്റുന്ന സമയത്ത് ചെയ്യുന്നതായിരിക്കും. കാരണം കുഞ്ഞുള്ളത് കൊണ്ട് അപ്പോൾ തന്നെ ചെയ്യാൻ പറ്റുന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ കരച്ചിലും ഇതൊക്കെ ആയാൽ എനിക്ക് ബുദ്ധിമുട്ടാണ് video എടുക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വീണ്ടും ലാഗ് ചെയ്ത് പോകുന്നു, ചിലർക്ക് ബോറടിക്കും. അപ്പോൾ എന്താ പറയുക, monitization എന്നാൽ എന്തെന്ന് എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലവർ ചില അമ്മമാരും എന്തൊക്കെ ആയിരിക്കും, ഇപ്പോഴത്തെ ജനറേഷൻ ആയിരിക്കില്ല, നമ്മുടെ കുറച്ചുകൂടെ ബാക്കിൽ ആൻറ്റിമാരും അങ്ങനെ അമ്മമാരൊക്കെ ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, അങ്കിൾസും അങ്ങനെയൊക്കെ. അപ്പോൾ അവരൊക്കെ ആയിരിക്കും. ചിലവർക്ക് അറിയില്ല, വെറുതെ ആ മൊബൈലുണ്ട് ഇപ്പോൾ എല്ലാവരും സ്മാർട്ട് ഫോണല്ലോ, വെറുതെ ചാനൽ തുടങ്ങി കുറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതിയല്ലോ ഷോർട്സിൽ. ചിലപ്പോൾ video ഒന്നും ഇടില്ല, ഷോർട്സ് മാത്രം ഇട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ monitization എന്താണെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു കേട്ടോ. അതുപോലെ അറിയാത്തവർക്ക് ഉണ്ടാവും monitization എന്നാൽ എന്നാൽ monitization ആയാൽ മാത്രമേ നമുക്ക് cash കിട്ടത്തുള്ളൂ. അതിന് കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. എന്താ പറയുക, ഫസ്റ്റ് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് മൂവായിരം വാച്ചവറും ആയി കിട്ടിയാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളാവണം കേട്ടോ. ഫസ്റ്റത്തെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലായാൽ മറ്റേ എന്താണ് ജോയിൻ ഗ്രൂപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, മറ്റേ ജോയിൻ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ സൂപ്പർ thanks അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ കിട്ടും. അതിൽ cash ഒന്നും കിട്ടില്ല. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത് കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാകും നോക്കുമ്പോൾ. അടുത്തതെന്ന് പറയുന്നതാണ് ശരിക്കും cash കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത്. നാലായിരം വാച്ചവറും എന്താ പറയുക ആയിരം സബ്സ്ക്രൈബേഴ്സും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളായിരിക്കണം. അങ്ങനെ ആയാൽ മാത്രമേ പിന്നെ അതിൽ നമ്മൾക്ക് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. കോപ്പി റൈറ്റ്, റീയൂസ്ഡ് കണ്ടന്റ് അങ്ങനെയൊന്നും ചാനലിൽ മോണിറ്റൈസ്ഡ് ആകുമ്പോൾ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ അത് ക്യാൻസൽ ആയി പോകും, നമുക്ക് കിട്ടത്തില്ല, monitization ആകത്തില്ല. അപ്പോൾ പിന്നെ പിന്നെ cash കിട്ടാൻ വെറുതെ cash ഒന്നും കിട്ടത്തില്ല. നമുക്ക് ഈ പരസ്യം ആഡ് ആഡുകൾ ആഡ്സ് ആഡ് ആകുമല്ലോ, നമ്മുടെ വീഡിയോസിൽ ആഡ് ആകും. അപ്പോൾ അത് ഓരോ വീഡിയോയ്ക്ക് അനുസരിച്ചായിരിക്കും cash കിട്ടത്തുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഒരു വീഡിയോയിൽ ചിലപ്പോൾ പോയിന്റ് ഞാൻ മുമ്പത്തെ പറഞ്ഞ പോയിന്റ് സീറോ വൺ അങ്ങനെ സീറോ ടു സീറോ ത്രീ അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും കയറുക. ഒരു ഡോളറാണ്. ഒരു ഒരു ഡോളർ ആകണമെങ്കിൽ സീറോ പോയിന്റ് ഹൺഡ്രഡ് ആകണം, എങ്കിൽ മാത്രം ഒരു ഡോളർ ആവുള്ളൂ. ഒരു ഡോളർ ആകണമെങ്കിൽ കുറേ കഷ്ടമൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല, video നീണ്ടുപോകും. വീണ്ടും പറയുന്നത് ഒരു ഡോളർ എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ നൂറ് ഡോളർ ആയാൽ മാത്രമേ നമുക്ക് ആദ്യം monitization ഓൺ ആയിട്ട് പത്ത് ഡോളർ ആയാൽ മാത്രമേ I D verification അങ്ങനെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം വീണ്ടും നമ്മുടെ അക്കൗണ്ടിൽ നൂറ് ഡോളർ ആയാൽ മാത്രമേ നമുക്ക് cash വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് monitization എന്ന് പറയുന്നത്, ധനം സമ്പാദിക്കുന്നതാണ് malayalam എന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ്റെ. പിന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചത് എന്താണ് watchhour. ഞാൻ watchhour ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ നമുക്ക് എന്താ പറയുക ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം പബ്ലിക് watchhours ആയിരിക്കണം കേട്ടോ. കാരണം നമുക്ക് ക്രോമിൽ പോവുകയാണെങ്കിൽ വൈ ടി സ്റ്റുഡിയോയിൽ നേരെ ക്രോമിലൂടെ പോയി നോക്കുകയാണെങ്കിൽ അല്ല അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ വൈ ടി സ്റ്റുഡിയോ എന്ന ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് ഇതെല്ലാം കാണാൻ പറ്റും കേട്ടോ. ഏൺ എന്ന പേജിൽ പോയാൽ നമുക്ക് കമൻസ് അങ്ങനെ ഏൺ പലതുണ്ടാവും. അടിയിൽ വൈ ടി സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏണിൽ പോയാൽ മാത്രമേ ഇത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിൽ പബ്ലിക് വാച്ച് അവേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. നമ്മുടെ ഫസ്റ്റത്തെ ഇതിലും സെക്കൻഡ് സ്റ്റേജിലും വന്നിട്ട് മൂവായിരം സബ്സ്ക്രൈബേഴ്സിന് ഇത്ര, അതായത് സോറി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിന് മൂവായിരം വാച്ച് അവേഴ്സും ഫസ്റ്റത്തെ ഇതാണ് കേട്ടോ. സ്റ്റെപ്പ് സെക്കൻഡ് എന്ന് പറയുന്നത് സെക്കൻഡ് monetization ആണ്, നമ്മുടെ ഫുൾ monetization എന്ന് പറയുന്നത്. അതിലാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഗ്രാഫ് ഒന്ന് കാണിച്ചു തരാം. മുഴുവനായിട്ട് ഞാൻ ഇങ്ങനെ എടുത്തിട്ടില്ല, സ്ക്രീൻഷോട്ട് രണ്ട് പ്രാവശ്യം എടുത്ത് വെച്ചാണ് കേട്ടോ. ഒന്ന് നമുക്ക് നാലായിരം വാച്ച് അവർ ആയത് എടുക്കാൻ പറ്റിയിട്ടില്ല, അത് പെട്ടെന്ന് നമുക്ക് അപ്ലൈ ആവുന്നത്. അപ്പോൾ മൂവായിരം വാച്ച് അവർ ആയതും അതിൻ്റെ മുന്നിലെ വാച്ച് അവർ എന്താണ് പത്താം തീയതിയിലും അതിന് ശേഷമുള്ളതുമാണ് ഞാൻ കാണിച്ചിരുന്നത്. ഞാൻ ഇവിടെ ഇതിൽ കാണിച്ചു തരാം കേട്ടോ, സ്ക്രീനിലിടാം. അപ്പോൾ നോക്കിക്കോളൂ എങ്ങനെയാണ് വാച്ച് അവർ കംപ്ലീറ്റ് ആവുന്നത്. ആ ബ്ലൂ ലൈൻ വന്നിട്ട് ഫുള്ളായിട്ട് കാണിക്കണം, അങ്ങനെയാണ് കേട്ടോ വാച്ച് അവർ കംപ്ലീറ്റ് ആകുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അറിയുന്നവർക്ക് വേണ്ടിയിട്ടേ അല്ല കേട്ടോ, ചാനൽ സ്റ്റാർട്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ അത് അപ്ലൈ എന്ന് അപ്ലൈ ഓൺ എന്നുള്ളത് എന്താ പറയുക തെളിഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ പിന്നെ സ്റ്റെപ്പുകളുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക ഗൂഗിൾ ആഡ്സെൻസുമായിട്ട് ലിങ്ക് ചെയ്യണം. അതൊക്കെ ഈസി തന്നെയാണ്. നമുക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അറിയാത്ത ഒരുപാട് അറിയാത്ത ഒരു പേടിയുള്ളവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർ തനിച്ച് ചെയ്യേണ്ട, നമുക്ക് പേടിയില്ലെങ്കിൽ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ചെയ്താൽ കിട്ടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വന്നത്. അപ്പം പലരും ഇങ്ങനെ വീഡിയോ വീഡിയോ ഒന്നും ഇടാതെ ഷോർട്സുകൾ മാത്രം ഇട്ടിട്ട് പോകണവരോട് ഷോർട്സ് റീച്ച് ആകുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഷോർട്സിൽ റീച്ച് ആകണമെന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസത്തിനകം എന്താ പറയുക നൂറ് ലാക്ക് വ്യൂസ് കിട്ടണം. അങ്ങനെ കിട്ടുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ അങ്ങനെ പെട്ടെന്ന് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പ്രബലരും അതുപോലെ സ്റ്റാർസും ഒക്കെ ആണെങ്കിൽ മാത്രമേ അവർക്ക് പെട്ടെന്ന് കിട്ടത്തുള്ളൂ. അല്ലാത്തവർക്കും കിട്ടുന്നുണ്ട് നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നവർ. അപ്പോൾ അങ്ങനെ <clears throat> കിട്ടിയാൽ ഷോർട്സിലൂടെ നമുക്ക് monetization ആക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളും വാച്ചവറിൻ്റെ കാര്യങ്ങളും. പിന്നെ അപ്പോൾ പലരും അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ വെറുതെ ഒന്നും ഇട്ട് പോണവരാണെങ്കിൽ കുഴപ്പമില്ല. സീരിയസ് ആയിട്ട് cash കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് പോണവരാണെങ്കിൽ എന്തായാലും തുടക്കം മുതലേ വീഡിയോസ് ഇട്ട് പോവുക. വീഡിയോസ് ഇടുന്നത് വെർട്ടിക്കലായിട്ട് എടുക്കാതിരിക്കുക. വെർട്ടിക്കലാകുമ്പോൾ മൂന്ന് മിനിറ്റിൽ താഴെയുള്ള വീഡിയോസ് ആണെങ്കിൽ അത് ഷോർട്സിലായി കിടക്കും കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് രണ്ട് മാസമായിട്ട് പുതിയ നിയമം വന്നതാണ്. അതിൻ്റെ മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വെർട്ടിക്കലാണെങ്കിൽ ഒരു മിനിറ്റിൽ കൂടുതലാണെങ്കിലും അത് വീഡിയോസിൽ വന്നിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പണ്ടത്തെ തന്നെ മൂന്ന് മിനിറ്റിൽ താഴെയുള്ള വെർട്ടിക്കൽ വീഡിയോസൊക്കെ അതിന് വാച്ചവറൊക്കെ നഷ്ടമായി രണ്ട് കുറേ പേരുണ്ട്. എൻ്റെ നഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറഞ്ഞു പോയി. അതൊക്കെ വന്നിട്ട് നമുക്ക് ഷോർട്സിലേക്ക് ആഡ് ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമുക്ക് മൂന്ന് മിനിറ്റ് വരെ വെർട്ടിക്കൽ വീഡിയോസിന് ഷോർട്സിൽ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയാണ്. പക്ഷേ മൂന്ന് മിനിറ്റ് ഒന്നും അധികം പേര് ആരും കാണത്തില്ല. ഏകദേശം പെട്ടെന്ന് റീച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റിൽ പത്ത് മിനിറ്റുള്ള ഷോർട്സ് ഇട്ടാൽ മാത്രമേ പെട്ടെന്ന് റീച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ തമ്പനിയിലും ടൈറ്റിലൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിരിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ തമ്പനിയിലൊക്കെ പറയാ എന്താ പറയുക ചെയ്യുന്നത് ഇൻഷൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, വൈ ടി ക്രിയേറ്റർ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാൻ പറ്റുന്ന രീതിയിൽ പറയുന്നതായിരിക്കും കേട്ടോ, അറിയാത്തവരുണ്ടെങ്കിൽ. പിന്നെ എന്ന് പറയുന്നത് പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അത് മോസ്റ്റ് എന്താ പറയുക പോപ്പുലറിലേക്ക് കൊടുക്കാൻ നോക്കുക. അത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് മൂന്ന് ബട്ടൺ ഉണ്ടാവില്ലേ, മീൻസ് അങ്ങനെ പോയിന്റ് ഉണ്ടാവും, മൂന്ന് പോയിന്റ് നേരെ നീളത്തിൽ. അപ്പോൾ എനിക്കിതൊക്കെ ഒന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. കാരണം ഞാൻ ഒരു മൊബൈൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. ഒരു മൊബൈൽ മോൾക്ക് പാട്ട് വെച്ച് കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ അല്ലെങ്കിൽ ചെറുതായിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചിരുന്നതായിരിക്കും കേട്ടോ. അറിയാൻ ആഗ്രഹമുള്ളവർ പറയുകയാണെന്ന് വെച്ചാൽ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്തവർക്ക്. അപ്പോൾ പോയിന്റ് ഉണ്ട്, അതിൽ പോയിച്ചാൽ പ്ലേ എന്താ പറയുക, പ്ലേലിസ്റ്റ് ക്രിയേറ്റ് എന്ന് കാണിക്കും. അങ്ങനെ വെച്ചാൽ അതിൽ വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്യുക വെച്ചാൽ പ്ലേലിസ്റ്റ് നമ്മൾ നമ്മൾ തന്നെ നമ്മൾ അതിൽ നിന്ന് എഡിറ്റിലൂടെ പോയിട്ട് കോപ്പി ചെയ്ത് ഇതിലേക്ക് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ അതേ തന്നെയായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഒരു മാറ്റം ചേഞ്ച് വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടാൽ മാത്രം മതി, രണ്ടും സെയിം തന്നെ ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ മോസ്റ്റ് പോപ്പുലർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. നമുക്ക് വീണ്ടും നമ്മൾ വൈറ്റി സ്റ്റുഡിയോയിൽ പോകുകയാണെന്ന് വെച്ചാൽ പ്ലേ ലിസ്റ്റ് കാണാൻ പറ്റും, നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടതല്ല. അപ്പോൾ അതിൽ പോയി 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 കഴിഞ്ഞാൽ അതിൽ എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റും. നമുക്ക് അതിൽ പോയിട്ട് മോസ്റ്റ് പോപ്പുലർ എന്ന് കൊടുക്കുക. പിന്നെ നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമല്ലോ, പ്ലേ ലിസ്റ്റിലല്ല, സാധാരണ നമ്മുടെ വീഡിയോയിൽ അതൊക്കെ അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട് നമുക്ക് രാത്രി പത്ത് മണിക്കാണ് ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക, ടെൻ പി എം എന്നൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. ഡേറ്റും കാര്യങ്ങൾ കറക്റ്റ് ആക്കി. ഡേറ്റ് നമ്മളിപ്പോൾ യൂട്യൂബിലാകുമ്പോൾ ഡേറ്റ് കിടക്കുന്നത് കറക്റ്റ് അല്ല കേട്ടോ. ഡേറ്റ് നമ്മളിപ്പോൾ ഇന്ന് ഇന്ന് ട്വൻറ്റി ട്വൻറ്റി എയ്റ്റ് ആണെങ്കിൽ ഈ എന്താ പറയുക നാളത്തെ ഡേറ്റ് ആയിരിക്കും യൂട്യൂബിൽ കാണിക്കുന്നത്. കാരണം നമ്മൾ അത് ശ്രദ്ധിക്കണം എപ്പോഴും. അപ്പോൾ ഒന്ന് ബാക്കിലേക്ക് ആക്കിയിട്ട് വേണം ഇന്നത്തെ ഇതിലാക്കിയിട്ട് നമ്മൾ P M O M M കറക്റ്റായിട്ട് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് നമ്മൾ ചാടിക്കയറി കൊടുക്കാൻ പറ്റില്ല, ഡേറ്റ് നോക്കി കൊടുക്കണം. നമ്മൾ ആ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഡേറ്റ് മാറിപ്പോയി. എൻ്റെ ആദ്യം കുറച്ചൊക്കെ ഞാൻ അങ്ങനെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണ് ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ ഡേറ്റ് കറക്റ്റാക്കി കൊടുത്തിട്ടാണ് ശരിയായത് കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ഞാൻ ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആരൊക്കെ കാണുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് എത്ര ലെങ്ത് ആയെന്നും അറിയുന്നില്ല. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയി വിചാരിക്കുന്നു. ഞാൻ ചുരുക്കാൻ നോക്കാം മാക്സിമം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you.